ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life അല്ല കേട്ടോ, ഒരു കുഞ്ഞൊരു കുറച്ച് നേരത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ ഇതേ അടുപ്പിടാൻ വേണ്ടി ചോറ് അടുപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കാൻ പോവാണേ. ഇപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം എടുക്കാൻ പോവാം കേട്ടോ. പിന്നെ ഡേ ഇൻ my life ഞാൻ പിന്നെ ഒരു ദിവസം ഫുള്ളായിട്ട് ഇടാം കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയുണ്ട്, എനിക്ക് സമയം കിട്ടിയില്ല എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ വെള്ളം എടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കിനി അലക്കാൻ പോകാം കേട്ടോ. അലക്കാൻ ഒത്തിരി ഒന്നുമില്ല, ഇച്ചിരി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ചെരുപ്പ് അപ്പുറം കേട്ടോ. അപ്പോൾ ഞാൻ ചെരുപ്പെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ചെരുപ്പെടുക്കാൻ പോകാൻ നേരത്തെ ഞാൻ ഒരാളെ കാണിച്ചു തരാം. മുമ്പേ അവിടെ കിടപ്പുണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ കിടപ്പുണ്ടോ എന്നറിയത്തില്ല. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹപ്രകടനം കേട്ടോ. ഏതുറക്കത്തിൽ നിന്നും നമ്മളെ കണ്ട വിളിച്ച് ചാടി വന്ന് സ്നേഹിക്കുന്ന ഒരാളാണ് കേട്ടോ. ദേ അവിടെ കിടപ്പുണ്ട് ആ മൂലയിൽ. അപ്പം ആ ചെരുപ്പ് എടുത്തിട്ട് നേരെ വന്നതേ കേട്ടോ, ഉറക്കത്തിൽ നിന്ന് വരുവാ കേട്ടോ. ഭയങ്കര സ്നേഹമാണ് കേട്ടോ പൂച്ചയ്ക്കൊക്കെ പട്ടിക്കൊക്കെ ഭയങ്കര സ്നേഹമല്ലേ. പുള്ളിക്കാരത്തിൻ്റെ മെയിൻ പരിപാടി നമ്മളെ അങ്ങ് തട്ടിയിടുക അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ ദേ അവിടെ ഒരു പക്ഷി നിൽക്കുന്നു. ഇതിന് നമ്മളിവിടെ ഒറ്റിന്നാട്ടോ പറയുന്നത്. ഇതങ്ങ് സ്റ്റക്കായിട്ട് പ്രതിമ നിൽക്കുന്ന നിൽക്കുക കേട്ടോ, അനക്കൊന്നുമില്ല. കുറേ നേരം അതങ്ങ് മടുത്തിട്ടത് പറന്നു പോയി കേട്ടോ, പാവം. അത് ഈ ചെറിയ പ്രാണീനൊക്കെ കഴിക്കാനായിട്ട് വരുന്ന കേട്ടോ. ഈ പ്രാണിയൊക്കെ കഴിച്ചിട്ട് അത് കുറേ നേരം അങ്ങനെ തന്നെ നിന്ന് കേട്ടോ, അനങ്ങാതെ. പിന്നെ അതങ്ങ് പോയി. പിന്നെ ദേ അടുത്തയാൾ പിന്നെയും തുടങ്ങി കേട്ടോ. പുള്ളിക്കാരത്തിക്ക് പൊറോട്ട മതി, വേറെ ഒരു ഭക്ഷണവും പുള്ളിക്കാരത്തിക്ക് വേണ്ട. അപ്പം അങ്ങനെ അലക്കി കഴിഞ്ഞിട്ട് ദേ അവിടെ കിടപ്പുണ്ട് കേട്ടോ പുള്ളിക്കാരത്തിയുടെ കാര്യം. എന്നിട്ട് പിന്നെ നമുക്ക് ദേ കുറച്ച് നേരത്തേക്ക് പോയി ഇരിക്കാം. പിന്നെ ഞാൻ അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നമുക്ക് പായസം കിട്ടി കേട്ടോ. അപ്പോൾ പായസം കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ തീ കത്തുന്നുണ്ട് നോക്കിയതാണ്, തീ കത്തുന്നുണ്ട്. എനിക്ക് ഈ പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അധികം മധുരമൊന്നും ഇതിനില്ല കേട്ടോ. അധികം മധുരമൊന്നും, നല്ല നെയ്യിലൊക്കെ ടേസ്റ്റായിട്ട് ഇടയ്ക്ക് നമ്മൾ പഴമൊക്കെ കഴിക്കാൻ ടേസ്റ്റ് കേട്ടോ. കുറച്ച് നേരം ഫ്രണ്ടിൽ പോയി കുറച്ച് നേരം ഇരിക്കാൻ ഓർത്ത് കാറ്റൊക്കെ കൊണ്ടിട്ട് പിന്നെ അവിടെ അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. ഇനി എൻ്റെ കുറച്ചൊരു ഷോ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.